നമ്മുടെ മൃണാളില്ലേ, ഫുഡ് ബ്ലോഗർ മൃണാൾ, അങ്ങയുടെ കട പൂട്ടിയോ, ഷോപ്പ് പൂട്ടിയോ, എന്താപ്പാ അവസ്ഥ? കുറേ ആൾക്കാരെ ഇതുണ്ടല്ലേ, എന്താണ് മൃണാളിന്റെ കടക്ക് എന്ത് പറ്റി, എന്താണ് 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 അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ എന്താന്നുള്ളത്. ഇപ്പം ഇങ്ങനെ കുറേ വീഡിയോ കാണുന്നുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ യൂട്യൂബിൽ ഫുള്ള് മൃണാളുമായി ബന്ധപ്പെട്ട കുറേ വീഡിയോ ആണ്. അപ്പോൾ എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാരണം ഇയാളെ ഞാൻ പണ്ടേ ഫോളോ ചെയ്യുന്ന ഒരാളാണ് യൂട്യൂബിൽ. കാരണം എനിക്ക് ഇയാൾ ഒന്നാമത് നല്ല വണ്ണൊക്കെ ഉള്ള ഒരാളാണ്, ഫുഡിയാണ് ആൾ. അപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കണ രീതിയും ആ ഫുഡിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ ആളോട്. ഒരു എന്താ ആ വേ ഓഫ് ടോക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇയാളെ ഞാൻ ആദ്യമേ ഫോളോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ യൂട്യൂബിൽ ഫുള്ള് ഈ വ്ളോഗേഴ്സ് ഇയാളെ കാര്യമേ പറയണുള്ളൂ. അപ്പോൾ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പം ആണ് കാര്യം മനസ്സിലായത്. ഈ പറയണ അത്ര പ്രശ്നമൊക്കെ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല ഇല്ല ഇല്ല. കാരണം കുറച്ചൊക്കെ പ്രശ്നമുണ്ട്. കാരണം ഇയാൾക്കൊരു ഹോട്ടലുണ്ട്, ഹംഗ്രി മൃണാൾ. സത്യത്തിൽ ആ പേര് ഇയാൾക്ക് യോജിച്ച പേരാട്ടോ, ഹംഗ്രി മൃണാൾ. കാരണം ഇയാൾ തിന്നുന്ന തീറ്റ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇയാൾക്ക് അത്രയും ആക്രാന്തം പിടിച്ചിട്ടാണെന്ന് തോന്നും. കാരണം അങ്ങനെയാണ് ഇയാളൊരു ഭക്ഷണത്തിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഇയാളെല്ലാ കടയിലും പോകും. എനിക്ക് തോന്നുന്നു ഇയാൾ ഇന്ത്യ മൊത്തം കറങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഒരുപാട് എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലും പോയിട്ട് എല്ലാ ഐറ്റം ഫുഡും ഇയാൾ ടേസ്റ്റ് ചെയ്യും, അതിന് റിവ്യൂ കൊടുക്കും. കുറേ കുറ്റം പറയട്ടോ. കുറ്റം പറയാതെ പിന്നെ എന്തൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഭക്ഷണത്തിന് ഇപ്പോൾ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എല്ലാ ഭക്ഷണവും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതിന് കുറ്റം കുറവൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. എല്ലാവരും ഇപ്പോൾ ഭക്ഷണത്തിന് ഇപ്പോൾ ഇന്നത് അടിപൊളി അടിപൊളി എന്നൊന്നും പറയില്ല. എന്തെങ്കിലുമൊക്കെ കുറവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഞാൻ പോലും ഫുഡ് ബ്ലോഗ് ചെയ്യാറുണ്ട്. ഇപ്പോൾ എല്ലാ ഭക്ഷണമൊന്നും എനിക്കിഷ്ടപ്പെടാറില്ല. അതിൽ ചിലപ്പോൾ ചിലത് എരി കൂടിയതോ അല്ലെങ്കിൽ കുറഞ്ഞതോ അല്ലെങ്കിൽ ചിലപ്പോൾ ആ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തതോ അല്ലെങ്കിൽ പല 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 സംഭവങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് അങ്ങനെ മൊത്തത്തിൽ ഫുഡിനെ നമ്മൾ ഇത് പറയാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. റിവ്യൂ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ല റെസ്റ്റോറൻ്റ് ആണെങ്കിൽ നല്ലത് പറയും, ഇല്ലെങ്കിൽ മോശം പറയുകയൊക്കെ ചെയ്യും. സ്വാഭാവികമാണ് ആ സംഭവം, അല്ലേ? പക്ഷെ ഭക്ഷണത്തിന് നമ്മൾ കുറ്റം പറയാൻ പാടില്ല എന്ന സംഭവം ഉണ്ട്, അത് സത്യം തന്നെയാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ട സാധനമാണ്. പക്ഷെ നമ്മൾ ചിലപ്പോൾ പറഞ്ഞു പോകും, സ്വാഭാവികം മനുഷ്യന്മാരുടെ അവസ്ഥയാണ്. ചിലപ്പോൾ നമ്മൾ പറഞ്ഞു പോയി എന്ന് വരും. കുറ്റം എന്നല്ല, നമ്മളതിൻ്റെ കുറവുകൾ പറഞ്ഞെന്ന് വരും. കാരണം ഫുഡ് ബ്ലോഗേഴ്സൊക്കെ ചെയ്യുന്നൊരു പരിപാടി തന്നെയാണ്. പക്ഷെ ഞാൻ കണ്ടിടത്തോളം മിക്ക ഫുഡ് ബ്ലോഗേഴ്സും ഹൈ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് പോസിറ്റീവ് റിവ്യൂ കൊടുക്കുന്ന ആൾക്കാരാണ്. ഒന്നിനും കുറ്റം പറയാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ എല്ലാ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് കുറ്റം പറയാറുണ്ട്. അത് ഇയാളെ എന്തോ ഒരു നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഒരു പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും പറയുന്ന ഒരു ഉള്ള കാര്യം ഓപ്പണായി സംസാരിക്കുന്ന ഒരാളാണ്. ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ കണ്ടു.
ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ലാത്തൊരു പുതിയൊരു യൂട്യൂബറാണ് ആൾ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല, ആകെ 1000 സംതിങ് 2000-നടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. അപ്പോൾ ഒരു ലേഡിയാണ്. ആ പുള്ളിക്കാരുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ആ വീഡിയോയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ കൊടുക്കാം. ഓക്കെ, നമുക്കൊന്ന് കാണാം.
പിന്നെ കായും ബീഫും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണിയുടെ കാര്യം. ബിരിയാണിയും നല്ലതായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ട്, അതായത് 140 രൂപയ്ക്ക് നമുക്ക് കൊച്ചിയിൽ കിട്ടുന്ന വൺ ഓഫ് the best ബിരിയാണിയാണ് മൃണാളിൻ്റെ ബിരിയാണി എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അതും തണുത്ത് വിറച്ചാണ് ഇരുന്നത്. ഇത് തന്നെ ഇച്ചിരി ചൂടോടെ തന്നിരുന്നെങ്കിൽ വളരെ ബെറ്റർ ആയേനെ എന്ന് ഞാൻ പറയും. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ബിരിയാണിയുടെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് ലെമൺ പിക്കിൾ തരുന്നുണ്ട്, അതുപോലെ സാലഡ് തരുന്നുണ്ട്. പപ്പടവും ഡേറ്റ്സ് പിക്കിളും ഒരു മുട്ടയും നമ്മൾ വേറെ എക്സ്ട്രാ പൈസ കൊടുത്താണ് മേടിച്ചത് കേട്ടോ. അപ്പം എന്തായാലും ഊണിൻ്റെ ബിരിയാണിയുടെയും കാര്യമൊക്കെ അങ്ങനെ. പിന്നെ നമ്മൾ ഇവിടെ ചെന്നത് 1 മണിക്കാണ്. ഇവിടെ ആകെ 16 പേരെ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. പുള്ളിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും അയ്യോ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കാല് കുത്താൻ സ്ഥലമില്ലാത്ത അത്രയും തിരക്കാണെന്ന്. ഒന്നുമില്ല, നമ്മൾ ചെന്നത് സാറ്റർഡേ ആണ്. സാറ്റർഡേ ഉച്ചയ്ക്ക് 1 മണിക്ക് 16 പേരെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇവിടെ വലിയ തിരക്കുള്ള സ്ഥലമൊന്നും അല്ല. പുള്ളി ആവശ്യമില്ലാതെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാണ്. ഇവിടെ എന്തോ ഉണ്ട് എന്ന് പുള്ളി കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇവിടത്തെ പാർക്കിംഗ് സ്പേസ്, വിവാദമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ്. ഇവിടുത്തെ പാർക്കിംഗ് സ്പേസ്, അതിനു മുമ്പ് ഞാൻ ഈ പായസത്തിന്റെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ഇതാണ് നമ്മൾ കാശ് കൊടുത്ത് 20 രൂപ കൊടുത്ത് മേടിച്ച സേമിയ പായസം. ഈ സേമിയ പായസം എൻ്റെ അമ്മോ മിൽക്ക് മെയ്ഡ് പോലത്തെ എന്തോ ഒരു സാധനം കലക്കിയാണ് തന്നിരിക്കുന്നത്. മിൽക്ക് മെയ്ഡ് അല്ല, കാരണം 20 രൂപയ്ക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച പായസം ഉണ്ടാക്കാൻ മുതലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കഴിച്ചിട്ട് എൻ്റെ തലയടിച്ചു പോയെന്ന് വേണമെങ്കിൽ പറയാം. എനിക്കൊന്നേ ഈ പായസത്തിനെ പറ്റി പറയാനുള്ളൂ. മൃണാളിന് ആരെങ്കിലും ഇതുപോലത്തെ ഒരു പായസം കൊടുത്താൽ അങ്ങേര് എന്തൊക്കെ കുറ്റം പറയും എന്ന് എനിക്ക് ചിന്തിക്കാൻ കൂടെ പറ്റണില്ല. അത്രയും ഫ്ലോപ്പായിരുന്നു ഈ പായസം. ഈ പായസം പ്ലീസ് മൃണാൾ മാറ്റിയിരിക്കണം, നിങ്ങൾ മാറ്റണം. നിങ്ങൾക്ക് ഈ പായസം ചേരില്ല. നിങ്ങൾ മറ്റുള്ളവരെ പോയി കുറ്റം പറയുന്നത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ പായസം ഒരിക്കലും ചേരില്ല.
ആ ചേച്ചി പറയണ കാര്യം, ഈ ഹോട്ടലിൽ പോയി, മൃണാളിൻ്റെ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോയതാണ്. അപ്പോൾ സെൽഫ് സർവീസും കാര്യങ്ങളുമാണ് അവിടെ ചെയ്യുന്നത്. അവിടെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ സാധാരണ നമ്മൾ പോകുമ്പോൾ നമ്മൾ അടുത്തോട്ട് വന്നിട്ട് എന്താ ഫുഡ് വേണ്ടതെന്ന് പറഞ്ഞ് അങ്ങനെ സംഭവമൊന്നുമില്ല. നമ്മൾ പോയിട്ട് നമുക്ക് വേണ്ട ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യുന്നു, നമ്മൾ തന്നെ എടുത്ത് കൊണ്ടുവരുന്നു. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ഓഫ് ഫുഡ് കിട്ടും, സാമ്പാർ, അവിയൽ, തോരൻ, അത് ഇത്. ഇവിടെ അങ്ങനെയല്ല, ചോറോ കറിയാണെങ്കിൽ അതിന് മാത്രം പൈസ കൊടുക്കുക. അതിൻ്റെ കൂടെ തോരൻ വേണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം, ഓരോന്നും വാങ്ങണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം. അതിന് രണ്ടും ഉണ്ട്, പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്. കാരണം ചിലർക്ക് ഇത്രയും ഐറ്റംസ് വേണ്ടി വരില്ല, ഫുഡ് ഒരുപാട് വേസ്റ്റ് ആക്കും. ഇപ്പോൾ ചിലർക്ക് സാമ്പാറും ചോറും മീൻ അങ്ങനെയൊക്കെ വേണ്ടി വരും. ഇപ്പോൾ അവിയൽ ചിലപ്പോൾ എടുക്കലുണ്ടാവില്ല, അച്ചാർ എടുക്കലുണ്ടാവില്ല, അതൊക്കെ അവിടെ കിടക്കും. അപ്പോൾ അത്രയും സാധനം വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലൊരു ഓപ്ഷനാണ് ഫുഡ് വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ചിലർക്ക് ചോറും കറിയും മാത്രം മതിയാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് അഫോർഡബിൾ ആണ്. 40 രൂപയ്ക്ക് ചോറും കറിയും മാത്രം കിട്ടും. അല്ലെങ്കിൽ ചോറും തൈരും മാത്രം മതിയെന്നെങ്കിൽ അത് മാത്രം കിട്ടും. ചോറും പപ്പടമാണെങ്കിൽ അത് മാത്രം, അച്ചാറാണെങ്കിൽ അങ്ങനെ. അങ്ങനെ എന്താണ് ആവശ്യം അത് മാത്രം വാങ്ങാം, വേസ്റ്റേജ് കുറയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പുള്ളി അത് എടുത്ത് ഏതൊരു വീഡിയോയിലും പറയുന്നുണ്ട്, വേസ്റ്റേജ് കുറക്കാനുള്ളൊരു പുതിയ സംഭവമാണെന്നുള്ളത്. ആ കാര്യം പുള്ളി പറയുന്ന കുറച്ച് കാര്യമുണ്ട്, mrunal പറയുന്ന കുറച്ച് കാര്യമുണ്ട്. നമുക്കൊന്ന് കേൾക്കാം പുള്ളിൻ്റെ റെസ്റ്റോറൻറ്റിനെ കുറിച്ച്. അത് നമുക്ക് കേട്ട് ബാക്കി സംസാരിക്കാം. ഓക്കെ,
ഇത് 300 ഡൈനിങ് തൃപ്പൂണിത്തുറയിലുണ്ട്. ഇടപ്പള്ളിയിൽ പെട്ടെന്ന് തന്നെ തുടങ്ങും. ടേക്ക് അവേ ഉണ്ട്. ഓൺലൈനിൽ ഓർഡർ ചെയ്യണമെങ്കിൽ കൊക്കോക്കിൻ. ഒരു സെക്കൻഡ്, ഈ ബീഫ് ഫ്രൈ ഉണ്ടല്ലോ, ഇത് 300 റുപ്യ ഹോൾസെയിൽ റേറ്റുള്ള വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണ്. വെളിച്ചെണ്ണ കച്ചവടത്തിനെ പറ്റി അറിയുന്നവരോട് ചോദിച്ചാൽ പറഞ്ഞുതരും. ഉറുപ്പ്യ 300എങ്കിലും കൊടുക്കാതെ നല്ല വെളിച്ചെണ്ണ കിട്ടൂല. അപ്പൊ പിന്നെ നമ്മളെങ്ങനെ ഇത്രയും ക്വാളിറ്റിയുള്ള സാധനം ഈ വാല്യൂവിന് കൊടുക്കുന്ന? അത്രേ ഉള്ളൂ. ഒന്നിന് റീഫിൽ കിട്ടൂല. എല്ലാം അവിടെ പോയി ക്യൂ നിന്ന് വാങ്ങണം. Self service, simple. ഈ തൈര് വാങ്ങിയാൽ കുറച്ചുകൂടെ തൈര് വേണമെങ്കിൽ വേറൊരു തൈര് വാങ്ങേണ്ടി വരും. ആരും റീഫിൽ ചെയ്യൂല. അതിലൂടെ നമുക്കുണ്ടാകുന്ന ചെറിയൊരു ലാഭത്തിൽ നിന്നാണ് നമ്മളിത് ഇത്രയും നല്ല വാല്യൂവിൽ നിങ്ങൾക്ക് തരുന്നത്.
കാര്യം വേസ്റ്റേജ് കുറക്കാനും പിന്നെ നല്ലൊരു സംഭവമാണത്. നമുക്ക് ഫുഡ് ആവശ്യത്തിന് എടുത്താൽ മതി, ഒരുപാട് നമ്മൾ എടുത്ത് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സംഭവത്തിനോട് എനിക്ക് യോജിപ്പുണ്ട്. സെൽഫ് സർവീസും കാര്യങ്ങളും എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം നമ്മൾ പോയിട്ട് എന്തോ നമ്മൾ തന്നെ എടുത്ത് കൊണ്ടുവന്ന് കഴിക്കുന്ന സിസ്റ്റത്തിനോട് എനിക്ക് പൊതുവേ താല്പര്യമില്ല. അതിനൊരു പ്രത്യേകതയില്ല. നമ്മൾ വെള്ളം തന്നെ നമ്മൾ പോയി എടുത്ത് കുടിക്കുക, ചിലർക്ക് നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് നമ്മൾ ഹോട്ടലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെടുത്തോട്ട് വെള്ളം കൊണ്ടുവന്ന് തരണം. കാരണം നമ്മളവിടെ എന്താണ് ഒരു അതിഥിയാണ്. അപ്പോൾ അവർ നമ്മൾ ആ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യണം. അങ്ങനെയാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. പിന്നെ ഈ കാര്യത്തിനോട് എനിക്ക് ഓക്കെയാണ്. കാരണം നമ്മൾ ആവശ്യത്തിനുള്ള ഫുഡ്, അതിപ്പോൾ ചോറാണെങ്കിൽ ചോറ്, കറിയാണെങ്കിൽ കറി, അത് നമ്മൾ അതിന് മാത്രം പേയ്മെൻറ്റ് കൊടുത്ത് വാങ്ങുന്ന സംഭവം നല്ല പരിപാടിയാണ് പൊതുവേ. അത് നല്ലൊരു ഇതായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഫുഡ് വേസ്റ്റേജ് കുറക്കാനും പിന്നെ നല്ലൊരു പരിപാടിയാണ്. അത് അഫോർഡബിൾ റേറ്റിന് നമുക്ക് ഫുഡ് കഴിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ സെൽഫ് സർവീസും കാര്യങ്ങളോടും എനിക്ക് പൊതുവെ യോജിപ്പില്ല. അതുപോലെ തന്നെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ല, ആ ചേച്ചി പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ ആ പറയുന്ന അത്ര ഇതൊന്നും ഇല്ല. പുള്ളിക്കാരി ഉച്ചയ്ക്ക് എങ്ങനെ പോയപ്പം ആളുകൾ വളരെ കുറവായിരുന്നു. അതിലെ ഹൈപ്പിൽ കുറേ സംഭവങ്ങൾ പറഞ്ഞു, അതൊന്നും അവിടെ ഇല്ല. പിന്നെ പായസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, പായസം കൊള്ളത്തില്ല, പായസം മിൽക്ക് മെയ്ഡാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആ ചേച്ചി പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരാളുണ്ട്, പുള്ളി പറയുന്ന ഒരു കാര്യമുണ്ട്. പുള്ളി ഇതിന് നേരെ എഗെയിൻസ്റ്റ് ആട്ടോ പറയുന്നത്. പുള്ളി അടിപൊളിയായിരുന്നു ഫുഡ് എന്നൊക്കെയാണ് പറയുന്നത്. അത് നമുക്കൊന്ന് കാണാം.
ബീഫ് ബിരിയാണി നിങ്ങൾ കണ്ടല്ലോ, എല്ലാ ഐറ്റംസും ട്രൈ ചെയ്തു. സോ അതിലെനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒരുപാട് സൈഡിൽ നിന്ന് ഹേറ്റും വരുന്നുണ്ട്, ഒരുപാട് സൈഡിൽ നിന്ന് നല്ല രീതിയിലും കമന്റ്സ് വരുന്നുണ്ട്. സോ ഞാൻ എൻ്റെ വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ് പറയുന്നത്.
Mrunalന്റെ അവിടെ നിന്ന് കഴിച്ചതിൽ എനിക്ക് പൊറോട്ട വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ ടേസ്റ്റി ആയിട്ട് ലെയേർഡ് ആയിട്ട് മുരുമുരാ മുരിഞ്ഞ് എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്, നല്ല ടേസ്റ്റ് ആണ്. അതിനോടൊപ്പം തന്നെ ബീഫ് കുറച്ച് പീസുകൾ വളരെ നല്ല ടേസ്റ്റിയാണ്. പക്ഷേ മിക്ക പീസും ലിവർ പീസാണ്. സോ ലിവർ ഇഷ്ടമില്ലാത്തവർ ആ ബീഫ് ഫ്രൈ ചൂസ് ചെയ്യാതിരിക്കുക, കാരണം ഒരുപാട് പീസ് ലിവർ പീസാണ്. പിന്നെ റേറ്റ് ഭയങ്കര ലാഭം എന്ന് പറയുന്ന ഒരു ചെറിയൊരു എനിക്കതിലൊരു എതിർപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ലാഭമായിട്ടുള്ള റേറ്റ് അല്ല, സ്ട്രോയ്ക്ക് പോലും എക്സ്ട്രാ പൈസ മേടിക്കുന്ന ഒരു കടയാണ്. സോ അങ്ങനെ ഭയങ്കര ലാഭമായിട്ടൊരു റേറ്റ് അല്ല. ഒരു നോർമൽ കടയിൽ പോയിട്ട് 50 രൂപയ്ക്ക് അല്ലെങ്കിൽ 60 രൂപയ്ക്ക് ഊണ് മേടിച്ചാൽ ഇതിലും കൂടുതൽ അൺലിമിറ്റഡ് ആയിട്ട് കറികളും ചോറും കിട്ടും. ഇവിടെ എല്ലാം വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. അതും നമുക്ക് ആവശ്യമുള്ള മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പല വെറൈറ്റി ആയിട്ട് കറികളായിട്ട് ചേർത്ത് കഴിക്കണമെങ്കിൽ നല്ലൊരു തുകയാവും. സോ ആ ഒരു കാര്യം എനിക്ക് അങ്ങനെ ഭയങ്കര വിലക്കുറവോ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല. But okay, it's a different concept, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ ആണെങ്കിലും ചിക്കൻ ഫ്രൈ എനിക്ക് ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്തില്ല. കൈൻഡ് ഓഫ് ഒരു ഓയിലി ടേസ്റ്റ്, മുളക് പൊടിയുടെ ഒരു പച്ച ടേസ്റ്റ് ഒക്കെയാണ് ഫീൽ ചെയ്യുന്നത് ചിക്കൻ ഫ്രൈയിൽ. പക്ഷേ എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട്, അവിടുത്തെ പായസം. എൻ്റെ പൊന്നു ദൈവം, എന്തൊരു ടേസ്റ്റ് ആയിരുന്നു അവിടുത്തെ പായസം. നല്ല ടേസ്റ്റ് ആയിട്ട് ആ ഒരു മൺകപ്പിലാണ് ആ സാധനം സെർവ് ചെയ്യുന്നത്. അതിന് ആ ഒരു രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വാനില എസൻസ് ചേർക്കുന്നുണ്ട്, കസ്റ്റാർഡ് പൗഡർ സംതിങ് ഒരുപാട് ഐറ്റംസ് ചേർക്കുന്നുണ്ട്. അതിനെല്ലാം ഫ്ലേവർ അതിൽ വന്നിട്ടുണ്ട്. അത് ഭയങ്കര ടേസ്റ്റിയാണ്. ഒരു ഗുലാബ് ജാമുന്റെ പാനിയുടെ സിമിലർ ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്ന രീതിയിലുള്ള ഒരു പായസമാണ്. എനിക്ക് പായസം വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് കഴിച്ച ബിരിയാണി ആണെങ്കിൽ ബിരിയാണിയുടെ റൈസും പീസും കാര്യങ്ങളും എല്ലാം നല്ല ടേസ്റ്റിയാണ്.
ഈ വീഡിയോയിൽ നേരെ തിരിച്ചാ പറയണത്, പായസം അടിപൊളിയാണെന്നാണ് പറയണത്. പായസം ഒരു രക്ഷയില്ല. നേരത്തെ ആ ചേച്ചി പറഞ്ഞു പായസം കൊള്ളത്തില്ല, ഇയാൾ വേണം പായസം അടിപൊളിയാണ്. അതെനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം ഓരോ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ചില ദിവസങ്ങളിൽ ഹോട്ടലിൽ ചിലപ്പോൾ കൊള്ളത്തുണ്ടാവില്ല, ചില ദിവസങ്ങളിൽ അടിപൊളിയായിരിക്കും. അതിനിപ്പോൾ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഒരാൾ പറയുന്ന പോലെ ആയിരിക്കില്ല വേറെ ആൾ പറയുന്നുണ്ടാവുക. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഇവിടെ ഇപ്പോൾ മൃണാളിനെ പറയാൻ മാത്രം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ആൾക്കാർ വന്നിട്ട് പല രീതിയിലാണ് പറയുന്നത്. ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമല്ല. ഇത് ഡിപ്പെൻസാണ്. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ലല്ലോ, എല്ലാവർക്കും ഒരുപോലെ ആവില്ല. അപ്പോൾ ആദ്യം ആ ചേച്ചി അങ്ങനെ പറഞ്ഞു, വേറെ ആൾ വന്നിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു, നല്ലതാണെന്ന് പറയുന്നു. ബാക്കിയുള്ള ആൾക്കാർക്കും പല പല അഭിപ്രായങ്ങളാണ്. ഇതിൽ പല പല അഭിപ്രായങ്ങളാണ് ഈ വിഷയത്തിലുള്ളത്. ഇപ്പം ഇതിനിപ്പം മൊത്തത്തിൽ ഇപ്പോൾ ആ വ്യക്തിയുടെ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ഒരു വിഷയം കിട്ടാൻ വേണ്ടി സംസാരിക്കുകയാണ്, അത്രയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹോട്ടലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ എടുത്തൊരു കാര്യം പറയാം. ഞാൻ പൊതുവെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ആളാണ്. സ്ഥിരമായിട്ട് ഞാനൊരു കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങും, അല്ലെങ്കിൽ ലഞ്ച് വാങ്ങും.
അതേപോലെ തന്നെ പിറ്റേന്ന് കിട്ടണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടണമെന്നില്ല. അതേപോലത്തെ ടേസ്റ്റ് തന്നെ ആ സാമ്പാറിനോ അല്ലെങ്കിൽ ആ കഴിക്കുന്ന ഇഡ്ഡലിക്കോ വടയ്ക്കോ അല്ലെങ്കിൽ ആ ചോറിനോ കറിക്കോ ഉണ്ടാവണമെന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എരിവോ സാധനമോ അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടാൻ കുറയാം, പല രീതിയിലുള്ള മാറ്റം ഉണ്ടാവും. എന്നും ഒരേപോലെ ആവണമെന്നില്ല ഒരു സാധനം. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഹോട്ടലിലെ ഫുഡ് മോശമാണെന്ന് അല്ലെങ്കിൽ അവർ അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പല ആൾക്കാരുടെ ടേസ്റ്റ്, ടങ്ങിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഞാൻ കഴിക്കുന്ന എനിക്ക് ഇപ്പം ഇഷ്ടമില്ലാത്ത സാധനം എൻ്റെ കൂട്ടുകാരന് ഇഷ്ടമായിരിക്കും, അയാൾക്ക് ചിലപ്പോൾ നല്ല അഭിപ്രായമായിരിക്കും. സ്പൈസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർക്കത് ഓക്കെ ആയിരിക്കും. അല്ലാത്തവർക്ക് ആ നോ പ്രോബ്ലം, ഡിപ്പെൻസ്. അതിനിപ്പോൾ ഈ എനിക്ക് അറിഞ്ഞൂടാ എന്താ ഇവിടെ സംഭവിക്കുന്നത്. ഈ ഹോട്ടലിൽ കയറിയിട്ട് ആ ഫുഡ് മൊത്തം അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാനിപ്പോൾ രണ്ടാൾക്കാരുടെ ഇതാണ് ജസ്റ്റ് രണ്ടാൾക്കാരുടെ മാത്രം ഇപ്പോൾ കാണിച്ചെന്ന്. അതിൽ ഒരാൾ മോശമായിട്ട് പറയും, അടുത്ത ആൾ നല്ലതായിട്ട് പറയും. അതാണ് എനിക്ക് മനസ്സിലാകാത്ത കാര്യം. അതിന് എല്ലാ യൂട്യൂബേഴ്സും കൂടിയിട്ട് ഇയാളിട്ട് വാഴുന്നുണ്ട്. ഞാൻ മൃണാളെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. mrunal എന്ന വ്യക്തി പല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കുറ്റം പറയുന്നുണ്ട്, നല്ലതും പറയുന്നുണ്ട്. അങ്ങനെ ഒരാളാണ്. അയാളെ അത് നമുക്ക് അറിഞ്ഞൂടാ, അയാളെ പേഴ്സണൽ കാര്യങ്ങളാണ്. അയാൾക്ക് ചിലപ്പോൾ ഫുഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, കാര്യം അത്രേ ഉള്ളൂ. ഓരോ ദിവസവും ഓരോ ഇതായിരിക്കും. ചിലപ്പോൾ ഉണ്ടാക്കുന്ന ആൾക്കാർ വേറെ ആണെങ്കിൽ ടേസ്റ്റ് മാറും. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കിയ അതേ മസാലക്കൂട്ട് തന്നെ ആവണമെന്നില്ല നാളെ ഉണ്ടാക്കാൻ പോകുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരാം. അതിപ്പോൾ നമ്മളിപ്പോൾ എന്ത് ഫുഡ് കഴിച്ചാലും അങ്ങനെ തന്നെയാണ്. ഒരേ ടേസ്റ്റ് നമുക്ക് കിട്ടിക്കോണമെന്നില്ല നമ്മൾ പിന്നെ കഴിക്കുമ്പോൾ ഉണ്ടാവുക. അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുക കാര്യം. അപ്പം അതുകൊണ്ട് നമുക്കിവിടെ ഈ ഇയാളെ ഈ ഹോട്ടലിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് mrunalിൻ്റെ ഹോട്ടൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇയാളോട് എല്ലാവർക്കും ഉള്ളൊരു ദേഷ്യം, ഇയാൾ മിക്ക പല ഹോട്ടലിലും പോയിട്ട് അവിടുത്തെ ഫുഡിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അയാൾ അതില്ല ഇതില്ല മറ്റേ ഇല്ല മറിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ട്രോളാൻ. സത്യത്തിൽ അതാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായ ഒരേ ഒരു കാര്യം, അല്ലാതെ ഇതിലൊരു സംഭവമില്ല. ഇനി വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഒരു ടീം പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്, അവരെന്തോ ബിരിയാണി എന്തോ ഓർഡർ ചെയ്തത്. അത് ഈ mrunalിൻ്റെ ഹോട്ടലിൽ തന്നെ കേട്ടോ, ഹംഗ്രി mrunalിൻ്റെ. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം.
ഒരു ബിരിയാണിയാണ് ഓപ്റ്റ് ചെയ്തത്. ഒട്ടും സമയം പാഴാക്കാണ്ട് തന്നെ മലബാർ ബിരിയാണി പറഞ്ഞെങ്കിലും സംഭവം തീർന്നിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫ്രൈ ദം ബിരിയാണിയാണ് കിട്ടിയത്. ഇത് ഇവിടുത്തെ മാർക്കറ്റ് വാല്യൂ കാണിക്കുന്ന ബോർഡാണ്. പക്ഷെ ഇന്നത് കാര്യമാണ്, അതൊരു കുഴപ്പമേ അല്ല. കാരണം നമ്മുടെ മുതലിൽ എന്ത് കിട്ടിയെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു റെസ്റ്റോറന്റിൽ ഒരു ഗ്ലാസ് വെള്ളം കിട്ടണമെങ്കിൽ പോലും അത് നമ്മളായിട്ട് തന്നെ പോയി അവിടെ ചെന്ന് എടുത്ത് നമ്മളായിട്ട് കുടിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ടേബിളിൽ കൊണ്ടുപോയി വെച്ച് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് കുടിക്കുക. അതാ നമ്മുടെ ചായ എത്തി. ചായയും സെൽഫ് സർവീസിന്റെ ഭാഗമായിട്ട് തന്നെ അവിടെ നിന്നും ചേട്ടാ ചായ എന്ന് മാത്രമേ വിളിക്കുന്നുള്ളൂ. ചായ ഇങ്ങോട്ട് വരില്ല, നമ്മൾ അങ്ങോട്ട് പോയി എടുക്കണം. അതാ ബിരിയാണിയുടെ സമയത്ത് അതേ പോന്നു, ദാ വരുന്ന നമ്മുടെ ബിരിയാണിയായിട്ട്. അങ്ങനെ പ്രധാന കഥാപാത്രങ്ങൾ നമ്മുടെ ടേബിളിൽ എത്തിയപ്പോഴാണ് മറ്റൊരു കഥാപാത്രത്തെ തേടി ഞാൻ വന്നേക്കുന്നത്.
ഇതിന് അത്ര വലിയ മെനക്കെടുന്ന പരിപാടിയൊന്നുമില്ല. ഓരോ ടേബിൾ ഓരോ ജഗ്ഗും ആ ഗ്ലാസും വെച്ചെങ്കിൽ ആ കുടിവെള്ളത്തിന് പ്രശ്നം മാറിക്കിട്ടിയേനെ. എന്തായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പയ്യൻ കടന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എല്ലാം കാര്യം ഇങ്ങനെ തന്നെ, എല്ലാം തലതിരിഞ്ഞായിരിക്കുക. അത് നേരെയാക്കുമ്പോൾ തന്നെ ഒരു സമയം എടുക്കുന്നതാണ് സത്യം. പക്ഷെ എല്ലാം നേരെ സമയത്ത് തന്നെ എത്തിച്ചേരുന്നതാണ് മറ്റൊരു സത്യം. ഇത് എത്ര പീസ് ചിക്കൻ ഉണ്ടെന്നുള്ള തേടൽ തന്നെയാണ്. അൽഹംദുലില്ലാ, ഒറ്റ പീസ് ചിക്കൻ്റെ അകത്താണ് ഈ കളി നടക്കുന്നത്. വീണ്ടും തപ്പുകയാണ്. ഒരു പീസേ ഉള്ളൂ അല്ലേ? മറ്റൊന്നും കൊണ്ടല്ല, ഇനി എനിക്ക് മാത്രമാണോ സിംഗിൾ പീസ് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംശയം കൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത് തന്നെ. ഒറ്റ ലുക്കിൽ തന്നെ കാര്യം പറയാലോ, നല്ല അടിപൊളി കുക്ക്ഡായ ചിക്കനും നല്ല അടിപൊളി തിക്കായിട്ട് അതും ഒട്ടും സ്പൈസിയും അല്ല എന്നാൽ സ്വീറ്റും അല്ലാത്ത രീതിയിലുള്ള ഒരു മസാല. എന്തായാലും സംഭവം ഉഷാറാണ്. രണ്ട് ടൈപ്പ് സാധനമാണ്. ഏത്? ഇത് നമ്മൾ ഓൺലൈൻ കണ്ടിട്ടുണ്ട്. മൂപ്പര് ഫേമസ് അല്ലേ? അപ്പൊ എങ്ങനെ നോക്കിയാലും ലാഭമാണ്.
ഇവിടെ ഇപ്പോൾ ഇവർ ചെക്കന്മാർ ആ ഹംഗ്രി മൃണാൾ ഹോട്ടലിലോട്ട് പോകുന്നുണ്ട്, എറണാകുളത്തുള്ള. അവിടെ പോയിട്ട് ഫുഡ് സെൽഫ് സർവീസും കാര്യങ്ങളൊക്കെയാണ്. ഫുഡ് എടുക്കുന്നുണ്ട്, വെള്ളം എടുക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പിന്നെ ആ ഹോട്ടലിൻ്റെ ഉൾഭാഗവും പരിസരമൊക്കെ അവർ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബിരിയാണി, എന്തോ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, ആ ബിരിയാണി കഴിക്കുന്നതിനെക്കുറിച്ച് നല്ല റിവ്യൂ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഓവറോൾ മനസ്സിലായ കാര്യം, പലർക്കും പല അഭിപ്രായങ്ങളാണ്. അതിപ്പോൾ എങ്ങനെ നോക്കിയാലും കുറ്റം പറയാൻ ഉദ്ദേശിച്ച ആൾക്കാർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, അവർക്ക് ആ പണിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് അതിനൊന്നും പറയാനില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു വിഷയം കിട്ടിയപ്പോൾ ഇയാളെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ, ഇയാൾ യൂട്യൂബറാണ്, ഇയാൾ പല രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ കുറ്റം പറയുന്നതുകൊണ്ട് ഒരു വിഷയം കിട്ടിയപ്പോൾ ഇയാളിട്ട ആൾക്കാർ ഒരവസരം കാത്തു നിന്നതായിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ ഇയാൾക്കിട്ട് കൊടുക്കാൻ. അതായത് ഇയാൾക്ക് അവസരം നമ്മളെ നോക്കി നിൽക്കുമല്ലോ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ ഇതിന്. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും ഫുഡാണ്. ഫുഡിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. കാരണം ഒരു നേരം ആഹാരം കിട്ടാതെ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാലോ, പല സ്ഥലങ്ങളിൽ ലോകത്തിൻ്റെ പല ഭാഗത്തും പല യുദ്ധങ്ങൾ കൊണ്ട് ഗസയിലൊക്കെ അവസ്ഥ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് പറയാണ്, ഫുഡിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക. ആ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്. ഗാസയിൽ ഒരു ബിസ്ക്കറ്റിൻ്റെ വില 2000 സംതിങ് കൊടുക്കണം. പാർലേജിയുടെ ബിസ്ക്കറ്റ് ഇവിടെ നമ്മൾ 10 രൂപയ്ക്ക് മേടിക്കുന്ന ബിസ്ക്കറ്റാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരു കുട്ടിക്ക് വാങ്ങി കൊടുക്കാൻ വേണ്ടി സ്വന്തം അച്ഛനെ ആ പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ കണ്ടതാണത്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെസ്പെക്റ്റ് ചെയ്യുക ആരാണെങ്കിലും. നമ്മൾ റിവ്യൂ ഒക്കെ ചെയ്യുന്നത് തന്നെയാണ്. ചില ചില അങ്ങോട്ടും ഇങ്ങോട്ടും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ഒരുപാട് അങ്ങോട്ട് ഫുഡിനെ കുറ്റം പറയാതിരിക്കുക.
അതുപോലെ അവിടുത്തെ ആൾക്കാരെയും. ഓക്കെ, അത് എനിക്ക് ഈ ഒറ്റ പറയാനുള്ളൂ, ഒറ്റ കാര്യം പറയാനുള്ളൂ. അത്രക്ക് മോശമാണെങ്കിൽ ഫുഡ് അത്രക്ക് വായി വെക്കാൻ കൊള്ളാവുന്നില്ലെങ്കിൽ മാത്രം നമ്മൾ പറയുക അത്രയും മോശമാണ്. അല്ലാതെ നമ്മൾ വെറുതെ അത് ഇത് പറഞ്ഞിട്ട് മുളക് കൂടി അത് കൂടി ഉപ്പ് കൂടി മറ്റേ കൂടി മറിച്ച് കൂടി നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഭക്ഷണമാണ് റെസ്പെക്റ്റ് ചെയ്യുക.